നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ പെരുന്തിരുത്തി തൂക്കുപാലം തുരുമ്പ് പിടിച്ച് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് റവന്യൂ അധികൃതർ അടച്ചുപൂട്ടിയിട്ട് ഒരു വർഷം പിന്നിട്ടു. അധികാരികൾ ഇക്കാര്യത്തിൽ അലംഭാവം കാണിക്കുകയാണെന്ന് ആക്ഷേപവും ശക്തമാണ്.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
മംഗലം പഞ്ചായത്ത് വാർഡ് 5, 13, 14 എന്നിവിടങ്ങളിൽ നിന്ന് പഞ്ചായത്ത് family health centre, B.Ed college തുടങ്ങിയവയിലേക്കുള്ള വിദ്യാർത്ഥികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റു ജീവനക്കാർ, രോഗികളടക്കം നൂറുകണക്കിന് യാത്രക്കാർ ഒരു വർഷത്തിലധികമായി 4 കിലോമീറ്റർ അധിക ദൂരം താണ്ടേണ്ട അവസ്ഥയിലാണ്. അതേസമയം പെരുന്തിരുത്തി തൂക്കുപാലത്തിലെ പ്രവൃത്തി നടക്കുന്നതുമില്ല. അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് മെമ്പർ ഇബ്രാഹിം ചേന്നര വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
മംഗലം പഞ്ചായത്തിലെ 13, 14, 12, അതേപോലെ തന്നെ പുറത്തൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ്, ഈ ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികളും അതേപോലെ തന്നെ കൂട്ടായി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, ബിഎഡ് കോളേജിൽ പോകുന്ന വിദ്യാർത്ഥികൾ, മംഗലം പഞ്ചായത്തിലെ ഈ രണ്ട് മൂന്ന് വാർഡുകളിൽ നിന്നും തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് കൂട്ടായി ഭാഗത്തേക്ക് പോകുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റ് സർക്കാർ ജീവനക്കാർ, അംഗനവാടി ടീച്ചർമാരുണ്ട്. ഇങ്ങനെ ഒരു നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു പാലമാണ് ഈ തൂക്കുപാലം. ഇത് തുരുമ്പ് പിടിച്ച് നാശമായത് കൊണ്ട് ജനങ്ങളുടെ പരാതി വന്നപ്പോൾ ഇത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വർഷത്തിനേറായി ഇത് അടച്ചിട്ടിട്ട്. പക്ഷെ അടച്ചിട്ടുണ്ടെങ്കിലും ഇതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞതിൻ്റെ മുകളിൽ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ നിരുപാധികം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പലതവണ നമ്മൾ പിന്നെ എല്ലാവർക്കും വിവരം കൊടുത്തായിരുന്നു. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എംഎൽഎനെ കണ്ടു. എംഎൽഎനെ കണ്ടപ്പോൾ എംഎൽഎ പറഞ്ഞത് അത് റിപ്പയറിങ് നടക്കും തോന്നുന്നില്ല, പകരം പുതിയൊരു പാലം നിർമ്മിക്കാനുള്ള പ്രപ്പോസലാണ് പോയിട്ടുള്ളത്. അവിടുത്തെ പില്ലറിന് കുഴപ്പമില്ലാത്തത് കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് പാലം നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ജില്ലാ പഞ്ചായത്തിന് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കാൻ പോകുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ജില്ലാ പഞ്ചായത്തിന് ഹാൻഡ് ഓവർ ചെയ്യണം, ജില്ലാ പഞ്ചായത്തും തിരൂർ ബ്ലോക്ക് പഞ്ചായത്തും മംഗലം പുറത്തൂർ പഞ്ചായത്തുകളും സംയുക്ത പ്രൊജക്റ്റ് ആക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട റിപ്പയറിങ്ങോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ മെയിൻ്റനൻസ് ഗ്രാന്റിൽ ഫണ്ട് വെക്കാൻ അനുവാദം തരികയാണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വ്യക്തമായ തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല. ഇത് എന്ന് റിപ്പയർ ചെയ്യുന്നു അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിന്റെ പണി പൂർത്തീകരിക്കുന്നു, ഒരു വ്യക്തമായിട്ടൊരു രൂപമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അതിന് പകരമായിട്ട് താൽക്കാലികമായിട്ടല്ല, സ്ഥിരമായിട്ടല്ല, തൂക്കുപാലത്തിന് സമീപത്തു നിന്ന് യത്തീംഖാന ജംഗ്ഷന് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് വഴി കൂട്ടായി വഴി, അതേപോലെ തന്നെ തൂക്കുപാലത്ത് സമയത്ത് നിന്ന് യത്തീംഖാന ജംഗ്ഷന് പരുത്തിപ്പാലം വഴി മംഗലം ആലത്തൂർ വഴി തിരൂരിലേക്ക് bus service, mini bus service, ഒരു 24 22 സീറ്റുള്ള മിനി ബസ് സർവീസ് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് വളരെയധികം ഉപകാരമായിരിക്കും. ഇതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഓട്ടോറിക്ഷയിൽ നാലാളാണ് ഓട്ടോറിക്ഷ പോവുക. ഈ ഓട്ടോറിക്ഷയ്ക്ക് പോകണമെങ്കിൽ 100 റുപ്യ കൊടുക്കണം. ഇവർക്ക് 8 കിലോമീറ്ററിന്റെ മേലുള്ളതിന് മാത്രമേ ഇവർക്ക് ടിഎ കൊടുക്കാനുള്ള അനുവാദമുള്ളൂ. ഇത് 8 കിലോമീറ്റർ ഉള്ളിലായതുകൊണ്ട് അവർക്ക് ടിഎ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ കൂട്ടായി ഭാഗത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെ കുറവാണ്. അതിന് പകരം ഇവിടെ നിന്നാണ് പോകുന്നത്. അവർക്കതിന് പോകാൻ പറ്റാത്തതുകൊണ്ട് പലരും മടിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വർക്ക് വളരെ പിന്നോട്ടാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒന്നിക്കലും ഇത് പെട്ടെന്ന് റിപ്പയർ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുക, അതല്ലെങ്കിൽ പുതിയ പാലം നിർമ്മിക്കുകയാണെങ്കിലും അത് പെട്ടെന്നാവണം. ഇതൊക്കെ നടക്കാൻ താമസം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് bus service, mini bus service ഇവിടുന്ന് ആരംഭിക്കുകയാണെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും ഇവിടുത്തെ ആളുകൾക്കും വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കൊക്കെ അതൊരു പരിഹാരമായിരിക്കും എന്നാണ് ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്.
അധികാരികൾ ഇക്കാര്യത്തിൽ അലംഭാവം കാണിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. പാലത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുക, അല്ലെങ്കിൽ തൂക്കുപാലത്തിന് സമീപത്ത് നിന്ന് യത്തീംഖാന ജംഗ്ഷൻ, തെക്കേക്കടവ്, കൂട്ടായി വഴി പെരുന്തിരുത്തി പാലം, മംഗലം കൂട്ടായി വഴി തിരൂരിലേക്ക് ബസ് സർവീസ് ആരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ശക്തമാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് മംഗലം കൂട്ടായി മേഖലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത യോഗം രംഗത്തെത്തിയിട്ടുണ്ട്. Vettam news, Mangalam.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.